ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയെ മുൻനിർത്തി പെൺകുട്ടികളുടെ സ്തനങ്ങൾ കരിച്ചു കളയുന്ന രീതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പ്രസവിച്ചു കഴിഞ്ഞാൽ മറുപിള്ളയെ തിന്നുന്ന അമ്മമാരെ കുറിച്ചറിയാമോ? കേൾക്കുമ്പോൾ അല്പം ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ ഇത്തരം ആചാരങ്ങൾ നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. പെണ്ണായി പിറന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരികയാണ് സ്ത്രീകൾക്ക്. അത്തരം ആചാരങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമ്പോഴും പെണ്ണായി പിറന്നതുകൊണ്ട് മാത്രം ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നവരാണ് സ്ത്രീകൾ. സ്ത്രീകളുടെ അവകാശങ്ങളോ അവരുടെ ശബ്ദമോ ഇവിടെ ചർച്ചയാകില്ല. ഇവിടെ സ്ത്രീകളില്ല, അവർ പെൺ ശരീരങ്ങൾ മാത്രമാണ്. ആ ശരീരങ്ങൾ ഏറ്റുവാങ്ങുന്ന ആചാരമെന്ന് പേരിട്ട് അനുഷ്ഠിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. ചേലാകർമ്മം. സ്ത്രീകളുടെ ലൈംഗിക ചോദനകൾക്ക് കടിഞ്ഞാണിടുന്നതിനു വേണ്ടി അനുഷ്ഠിച്ചിരുന്ന തികച്ചും പ്രാകൃതമായ ഒരാചാരമായിരുന്നു ചേലാകർമ്മം. ഇന്നും ചിലയിടങ്ങളിൽ ഇത് തുടർന്നു പോരുന്നുണ്ട്. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ 29 രാജ്യങ്ങളിലാണ് മനുഷ്യാവകാശ ലംഘനമായ ചേലാകർമ്മം ഇന്നും തുടരുന്നത്. മതപരവും സാംസ്കാരികപരവുമായ ഒരു ചടങ്ങായിട്ടാണ് ഇതിനെ അവർ നോക്കിക്കാണുന്നത്. സ്ത്രീയുടെ വിശുദ്ധിയുടെ അടയാളമായിട്ടും ഇതിനെ കണ്ടുവരുന്നു. ചേലാകർമ്മത്തിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധങ്ങൾ അരങ്ങേറുമ്പോഴും ഏറ്റവും അധികം ചേലാകർമ്മങ്ങൾ നടക്കുന്ന മാലി, ഗിനിയ, സൊമാലിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ കുറേയധികം സ്ത്രീകളും ഇതിനെ അനുകൂലിക്കുന്നവരാണ് എന്നതാണ് വേദനാജനകം. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിലും ഇത് നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. നിർബന്ധിത അടിക്കൽ ചടങ്ങ്. ബ്രസീലിലെ ഉവാവൂപ്സിലെ ഗോത്രവർഗത്തിന്റെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു പ്രാകൃത ആചാരമാണിത്. ആർത്തവമാകുന്ന സ്ത്രീകളെ നഗ്നരാക്കി തെരുവിലെത്തിക്കും. ശേഷം അവരെ ബോധം കെടുന്നത് വരെ അടിക്കുന്നു. ഈ അവസ്ഥ തരണം ചെയ്യുന്നവർക്ക് മാത്രമേ വിവാഹത്തിന് യോഗ്യതയുണ്ടാകൂ. അതാണ് അവരുടെ വിശ്വാസം. പല്ലുകളിലെ കൊത്തുപണിയാണ് അടുത്തത്. സുമാത്ര ദ്വീപിലെ ഗോത്രവിഭാഗങ്ങളിലെ പെൺകുട്ടികളുടെ പല്ലിന്റെ അഗ്രത്തിന് മൂർച്ച വരുത്താൻ ഉളി കൊണ്ട് കൊത്തുപണി നടത്താറുണ്ട്. ഏറെ വേദന സഹിക്കേണ്ടി വരുന്ന ഈ ആചാരം അവരുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. ഇനി കരച്ചിൽ കല്യാണമാണ്. ചൈനയിലെ സിച്ചുവാൻ പ്രാവിശ്യയിലാണ് കരച്ചിൽ കല്യാണം എന്ന ചടങ്ങ് നടക്കുന്നത്. ഒരു പെൺകുട്ടി കല്യാണത്തിന് ഒരു മാസം മുൻപ് തന്നെ എല്ലാ രാത്രികളും അലമുറയിട്ട് കരച്ചിൽ ശീലമാക്കണം. ഷുവോ താങ് എന്ന പേരിലാണ് ഈ വിചിത്രമായ ആചാരം അറിയപ്പെടുന്നത്. ഒരുപക്ഷെ കരയാൻ പെൺകുട്ടി തയ്യാറല്ലെങ്കിൽ അവളെ കരയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം അവളുടെ അമ്മയ്ക്കാണ്. മർദ്ദിച്ചായാലും അവളെ കരയിപ്പിക്കുക തന്നെ വേണം. ശരീരങ്ങളിലെ ടാറ്റു ആണ് അടുത്തത്. പരാഗ്വേ, ബ്രസീൽ എന്നിവിടങ്ങളിലെ ഗോത്രവിഭാഗത്തിലുള്ള പെൺകുട്ടികൾ പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി ശരീരത്തിൽ ടാറ്റു കുത്താൻ നിർബന്ധിതരാവാറുണ്ട്. തോളിലും വയറിലും നെഞ്ചിലുമാണ് പച്ച കുത്തുന്നത്. ഇത് പെൺ സൗന്ദര്യത്തിന്റെ കാതൽ എന്ന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്. മാറിടം കരിക്കൽ. ശരീരത്തിനൊപ്പം ആകർഷണീയമായി വളരുന്ന ലൈംഗിക അവയവമാണ് മാറിടങ്ങൾ. ബലാത്സംഗത്തിന് കാരണമാകുന്നവയാണ് സ്തനങ്ങൾ എന്ന പേരിൽ ആഫ്രിക്കയിലെ ഒരു ഗോത്ര വിഭാഗമാണ് ഇത് ചെയ്യുന്നത്. കൗമാരം കടക്കാത്ത പെൺകുട്ടികളെയാണ് ഈ കടുത്ത ക്രൂരതകൾക്ക് ഇരയാക്കുന്നത്. പെൺകുട്ടികളിലെ സ്തനങ്ങൾ നീക്കം ചെയ്യുകയാണ് അതിനുള്ള പോംവഴിയായി ഇവിടുത്തുകാർ അനുഷ്ഠിച്ചു പോരുന്ന പ്രാകൃത ആചാരം. അതിന് സ്വീകരിക്കുന്ന രീതികളാകട്ടെ മൃഗീയവും.
കട്ടിയേറിയ കല്ലുകൾ, ചട്ടുകം, ഇരുമ്പ് തകിടുകൾ തുടങ്ങിയവ ചുട്ടുപഴുപ്പിച്ച് മാറിടത്തിൽ വെച്ച് സ്തനങ്ങൾ കരിക്കും. ഇത് പല തവണയാണ് ആവർത്തിക്കുക. ഇങ്ങനെ മാറിടത്തിലേക്കുള്ള ശക്തമായ പൊള്ളലുകൾ സ്തന വളർച്ചയ്ക്കുള്ള ഹോർമോണിന്റെ പ്രവർത്തനത്തെ തടയും. ഇതോടെ പ്രായമായി വരുന്ന പെൺകുട്ടികൾ പുരുഷന്മാരാണോ സ്ത്രീകളാണോ എന്ന കാര്യം പെട്ടെന്ന് ആർക്കും കണ്ടെത്താനുമാകില്ല. ഇത് പീഡനത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നുവെന്നും പെൺകുട്ടികളിലെ ആകർഷണ സ്വഭാവത്തെ അകറ്റി നിർത്തുമെന്നും ആഫ്രിക്കൻ ജനത വിശ്വസിക്കുന്നു. കാമറൂൺ, നൈജീരിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ സമാനമായ പ്രാകൃത പീഡനം തുടർന്നു വരുന്നതായി UN report ചെയ്യുന്നുണ്ട്. പെൺകുട്ടിക്ക് നൽകുന്ന നിർബന്ധിത ആഹാരം. മൗറിഡാനിയയിലെ പെൺകുട്ടികൾക്ക് ആരോഗ്യത്തിന് വേണ്ടിയല്ല, ആചാരത്തിന്റെ പേരിലാണ് നിർബന്ധിത ആഹാരം ശീലമാക്കുന്നത്. ഇവിടെ ദിവസവും 16,000 കാലറിയോളം വരുന്ന ഭക്ഷണം നിർബന്ധിച്ച് കഴിപ്പിച്ചാണ് പെൺകുട്ടികളെ വിവാഹ ജീവിതത്തിനായി ഒരുക്കുന്നത്. ഇത് അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും പൊണ്ണത്തടിയും മറ്റ് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുകയും ചെയ്യുന്നു. ഇനി പറയുന്നത് വധുവിനെ തട്ടിക്കൊണ്ടുപോയുള്ള വിവാഹത്തെക്കുറിച്ചാണ്. റൊമാനി ജിപ്സികളുടെ ഇടയിലുള്ള ഒരു ആചാരമാണിത്. ഈ വിഭാഗത്തിലെ പുരുഷന്മാർക്ക് അവർ ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയാൽ ഒരു ശിക്ഷയും ലഭിക്കില്ല. കാരണം ഇവിടെ വധുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത് നിയമവിധേയമാണ്. എന്നാൽ തട്ടിക്കൊണ്ടുപോയി 3 മുതൽ 5 ദിവസം ബന്ദിയാക്കി വെച്ചാൽ മാത്രമേ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ കഴിയുകയുള്ളൂ. ഈ വിവാഹത്തിൽ പെൺകുട്ടിയുടെ സമ്മതമുണ്ടോ എന്ന ചോദ്യം ഇവിടെ അപ്രസക്തമാണ്. ഇനി പറയുന്നത് തായ്ലാന്റിലെ നീണ്ട കഴുത്തുള്ള സ്ത്രീകളെ കുറിച്ചാണ്. തായ്ലാന്റിലെ കാരൻ ഗോത്രത്തിലെ സ്ത്രീകൾ അവരുടെ കഴുത്തിൽ നീണ്ട വളയങ്ങൾ പോലുള്ള ഒരു ആഭരണം ധരിക്കാറുണ്ട്. ഗോത്ര സംസ്കാരത്തിന്റെ ഭാഗമായാണ് ഈ ആഭരണം അവർ ധരിക്കുന്നത്. ഏറെ വേദന നൽകുന്ന ഒന്നാണ് ഈ ആഭരണം അണിയൽ. പെൺകുട്ടികൾക്ക് 5 വയസ്സാകുന്നതോടെയാണ് ഈ ആഭരണം അണിയേണ്ടി വരിക. നീണ്ട കഴുത്തുള്ളവളാണ് യഥാർത്ഥ സുന്ദരി എന്ന കാഴ്ചപ്പാടാണ് ഈ ആചാരത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. സ്വന്തം മറുപിള്ളയെ തിന്നലാണ് അടുത്തതായി പറയുന്നത്. ചില രാജ്യങ്ങളിൽ അമ്മമാർ പ്രസവശേഷം സ്വന്തം മറുപിള്ളയെ ഭക്ഷിക്കാറുണ്ട്. കേൾക്കുമ്പോൾ അറപ്പ് തോന്നുമെങ്കിലും പറഞ്ഞു വരുന്നത് സത്യമാണ്. ചൈനയിലാണ് ഈ ആചാരം നിലനിൽക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിയുന്ന കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രാണവായുവും പോഷകങ്ങളും കുഞ്ഞിന് ലഭിക്കുന്നത് ഈ പ്ലാസന്റ വഴിയാണ്. കുഞ്ഞ് പിറക്കുന്ന വേളയിൽ മറുപിള്ളയും അടർന്നു പുറത്തേക്ക് വരും. ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന മറുപിള്ളയെ അങ്ങനെ വെറുതെ കളയാൻ ഇവർ ഒരുക്കമല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.